KGL നമ്മളെ സെക്കൻഡ് ഡേ ഇവിടുന്നാണ് തുടങ്ങുന്നത്. രാവിലെ ഏകദേശം ഒരു 5 മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതാ ഇതേപോലെ വെളിച്ചമൊക്കെ വന്നിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒന്നും കാണാത്ത 5 മണി എന്ന് പറഞ്ഞാൽ ഇരുട്ടല്ലേ നമ്മുടെ നാട്ടിൽ. എല്ലാം കഴിഞ്ഞ് നമ്മളെ ടെൻ്റെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വരുമ്പോഴേക്കും നമ്മളെ ഫുഡെല്ലാം അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ഫുഡൊക്കെ എടുത്ത് നമ്മുടെ ബാഗിലെടുത്ത് കുത്തി നിറച്ചത് നല്ലതാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് നമ്മൾ സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് വേണം പോകാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ ഒരു വെയിലൊന്നുമില്ല, എങ്കിലും നമ്മൾ ഈ തണുപ്പും ചൂടും കൂടി വരുന്ന സമയത്ത് നമ്മുടെ സ്കിന്നൊക്കെ ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൺസ്ക്രീനൊക്കെ നന്നായി തേക്കുന്നത് നല്ലതാണ്. പിന്നെ പോകുന്ന വഴിക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഗൈഡ് തരുന്ന നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിക്കാൻ വേണ്ടി പരമാവധി നമ്മൾ ശ്രമിക്കണം. കാരണം ഈ വാലിയിലെങ്ങാനും നമ്മൾ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു വരിക എന്നുള്ളത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി അങ്ങോട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനിയുള്ളൊരു കുത്തനെയുള്ള കയറ്റവും പാറക്കല്ലുകളും ഇതുപോലെ വെള്ളക്കെട്ടുകളൊക്കെ ഉള്ള സ്ഥലത്തൂടെയാണ് നമ്മൾ പോകാനുള്ളത്. ഇടയ്ക്ക് റെസ്റ്റൊക്കെ എടുത്ത് പയ്യെ പോയാൽ മതി. ഇതിൽ ഈ നീച്ചന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുന്നിൻ്റെ മുകളിൽ കുറച്ച് സമയം മാത്രമേ നമുക്ക് റേഞ്ച് ഉണ്ടാവുള്ളൂ. പിന്നീട് അങ്ങോട്ട് 5 ദിവസം കഴിഞ്ഞാൽ മാത്രമേ മൊബൈലിൻ്റെ നെറ്റ്വർക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ആരെങ്കിലൊക്കെ വിളിക്കാനുണ്ടെങ്കിൽ നീച്ചന കഴിഞ്ഞാൽ അവിടെ നമുക്ക് വിളിക്കാം. കാരണം സോനമാർഗിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് റേഞ്ചുള്ളൊരു ഏരിയ എന്ന് പറഞ്ഞത് ഈ നിൽക്കുന്ന ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ മൊബൈലിന് നെറ്റ്വർക്ക് ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസത്തെ പോലെ നമുക്ക് മഴയൊന്നുമില്ല, അതുകൊണ്ട് നല്ല ക്ലിയർ സ്കൈ ആണ്, നന്നായിട്ട് വ്യൂ ഒക്കെ കിട്ടും. ഈ KGL നമുക്ക് ഏറ്റവും കിട്ടുന്നൊരു വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മഴയില്ലാതെ നമുക്ക് ഈ വാലി കിട്ടുകയാണെങ്കിൽ അത്രയും ഭംഗിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ മലകളും താഴ്വാരങ്ങളൊക്കെ കാണാനുള്ളൊരു ബ്യൂട്ടി ഉണ്ടല്ലോ, അത് ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല പോകുന്ന വഴിക്ക് നമുക്ക് ഇതുപോലെ മസിലൊക്കെ കയറുന്ന ബുദ്ധിമുട്ടുകളുണ്ടാകും. കാരണം ചില സ്ഥലത്ത് സ്റ്റീപ്പായിട്ടുള്ള കയറ്റാം. നീച്ചനെ കഴിഞ്ഞ പാടെ നമുക്ക് കുത്തനുള്ളൊരു മല കയറി ഇറങ്ങാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ദൂരം ബുദ്ധിമുട്ടേറിയ ഒരു യാത്ര, ഒരു ട്രെയിലാണ് കുറച്ച് ദൂരം കുറച്ച് സമയം. അതുകൊണ്ട് മസിൽ കയറാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പരമാവധി നമ്മൾ ORS ലാനി തന്നെ കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡീഹൈഡ്രേഷനൊക്കെ കുറയും, കുറച്ചുകൂടി ആയാസം കിട്ടുകയും ചെയ്യും നടക്കാൻ വേണ്ടിയിട്ട്. നീച്ചനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടേബിൾ ടോപ്പിലാണ്, ഈ മലയുടെ മുകളിലാണ് നമുക്ക് ആദ്യത്തെ ചെറിയ കടകളൊക്കെ കിട്ടുക. കാരണം ഓരോ 2 കിലോമീറ്റർ 3 കിലോമീറ്റർ കൂടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചെറിയ കടകളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പരമാവധി ഇവിടുന്ന് വാങ്ങി കഴിക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്, കാരണം അല്ലെങ്കിൽ വയറിന് കംപ്ലൈൻ്റ് ആയിരിക്കും.
അതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്ന് എനിക്ക് സ്നാക്സ് ഒക്കെ കഴിച്ച് ഇവിടുന്ന് ഫോട്ടോയൊക്കെ എടുത്തിരിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്ക് ക്ലിയർ സ്കൈ ആണ്. അതുകൊണ്ട് മഴയില്ലാത്തതുകൊണ്ട് തന്നെ നല്ല വ്യൂ ഉണ്ട്, നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പരമാവധി KGL ചെയ്യുന്നൊരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ August മാസം നമുക്ക് പരമാവധി KGLലേക്ക് വരാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ക്ലൈമറ്റൊക്കെ സെറ്റായി കിട്ടും. പിന്നെ ഹിമാലയത്തിൽ എപ്പോഴും ക്ലൈമറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ബട്ട് ഓഗസ്റ്റിൽ വന്നിട്ട് നമുക്ക് ഇതുപോലെ കിട്ടണം നിർബന്ധമൊന്നുമില്ല. എങ്കിലും ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് നല്ലൊരു സ്കൈ ആയിരുന്നു, നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. നീച്ചിനെ കഴിഞ്ഞ് ഒരു 3 കിലോമീറ്റർ കഴിഞ്ഞാലാണ് KGL എന്ന ഈ മലയിടുക്കിലേക്ക് വന്നത് എന്തിനാ നമുക്ക് തോന്നി തുടങ്ങുക. കാരണം ഏറ്റവും നല്ല കാഴ്ച നമുക്ക് കിട്ടുന്നത് ഇനി പോകുന്ന വഴികളിലാണ്. ഈ ടേബിൾ ടോപ്പ് കഴിഞ്ഞ് നമ്മൾ കുന്നിറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് കാണുന്ന ഈ തെളിഞ്ഞ ആകാശവും മലയിടുക്കുകളും മാത്രമാണ്. എവിടെ ഫോൺ കൊണ്ട് വെച്ചിട്ട് ക്യാമറയിലേക്ക് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിലും ഏറ്റവും നല്ല ഭംഗിയിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അത്രയ്ക്കും ബ്യൂട്ടിയാണ്. എത്രത്തോളം ഭംഗി കണ്ടിട്ടാണോ നമ്മൾ ഈ KGL യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടത്, ആ ഭംഗി തുടങ്ങുന്നത് നീച്ചനെ എന്ന് പറഞ്ഞൊരു സംഭവം കഴിഞ്ഞതിന് ശേഷമാണ്. പിന്നീട് അങ്ങോട്ട് എവിടെ നോക്കിയാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കാണുന്ന മലയിടുക്കുകളും ഈ കോടമഞ്ഞും ഇത് മാത്രമേ നമുക്ക് കാണാനുള്ളൂ. റെസ്റ്റ് എടുക്കാനുള്ളൊരു സമയം നമുക്ക് തോന്നൂല. പരമാവധി ഫോട്ടോ എടുത്ത് ഈ കാണുന്ന കാഴ്ചയൊക്കെ എൻജോയ് ചെയ്തിട്ട് മാത്രം മുന്നോട്ട് പോയാൽ മതി. ഒരു തിടുക്കവും കൂട്ടേണ്ട കാര്യമില്ല. ഈ ട്രെക്കിങ്ങിൽ എനിക്ക് വിഷമം തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കുതിരകൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന കാണുമ്പോൾ കേട്ടോ, കാരണം ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ മലകൾക്ക് മുകളിൽ കയറണമെങ്കിൽ കുതിരകൾ തന്നെ വേണം. ഇതുപോലെ ചത്ത് കിടക്കുന്നത് കണ്ടോ? ഈ ചത്ത് കിടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം മഴ കുറവായതുകൊണ്ട് എന്നോട് ഇതിന് കഴിക്കാനുള്ള പുല്ലുകളൊന്നും മുളച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം കുറവായതുകൊണ്ടും ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിലെ ട്രെക്കിംഗ് കൂടി ആകുമ്പോൾ വെയിറ്റ് എടുത്ത് നടക്കുന്നതല്ലേ, ഇതുങ്ങൾക്ക് താങ്ങാൻ പറ്റാണ്ടാകുമ്പോൾ ഇതുങ്ങൾ വീണ് മരിക്കുന്ന. വീണ് കഴിഞ്ഞാൽ ഇതുങ്ങളിവിടെ ഇട്ടിട്ട് പോവുകയുള്ളൂ, കുഴിച്ചിടുകയൊന്നും ചെയ്യില്ല. നമ്മൾ ആ കാര്യങ്ങളൊന്നും നോക്കണ്ട, അതൊക്കെ നോക്കി കഴിഞ്ഞാൽ സങ്കടമാകും. നമുക്ക് കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇതുപോലെ കാണുന്ന ഈ വലിയ മലകളും താഴ്വാരങ്ങളും, ഈ KGL എവിടെ ഫ്രെയിം വെച്ചാലും താഴ്വാരം മാത്രമേ കാണാനുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കാശ്മീർ എപ്പോഴും സ്വർഗ്ഗമാണെന്ന് പറയാറില്ലേ, അതെന്തുകൊണ്ടാണെന്ന് അറിയണമെങ്കിൽ, അത് വാസ്തവമാണെന്ന് അറിയണമെങ്കിൽ നമ്മൾ കാശ്മീരിന് ഈ മലകൾക്കുള്ളിലോട്ട് വരണം. ഒന്ന്, നമ്മുടെ ഫോൺ ഉണ്ടാവില്ല. നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണാണ്. നമ്മുടെ ഫോൺ ഉണ്ടാവില്ല. രണ്ട്, നമുക്ക് നമ്മുടേതായ രീതിയിൽ റിലാക്സ് ചെയ്ത് കാഴ്ച കണ്ട് മാത്രം നടക്കാം. വേറൊരു പ്രശ്നം, EMI, ലോണോ സാലറി ഇതൊന്നും നമ്മൾ പ്രശ്നമാക്കില്ല. കാരണം നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നത് വളരെ കുറവായിരിക്കും. ഈ കാഴ്ചകൾ മാത്രമേ നമ്മുടെ മൈൻഡിലുണ്ടാവുള്ളൂ.
ഞങ്ങൾ വന്നത് ഏകദേശം ഒരു 35 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്ന പ്രായത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ഇത് KGL ചെയ്യാൻ പാടുള്ളൂ, ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെക്ക് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും ഇല്ല കേട്ടോ. നമുക്കൊരു മൈൻഡ് പവർ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് ഫിറ്റ്നസ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മലകളൊക്കെ കീഴടക്കാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മലയിടുക്കിലൂടെ നടക്കുന്ന സമയത്ത് KGL എന്ന് പറഞ്ഞൊരു ട്രെയിൽ ഓപ്പൺ ചെയ്തത് പണ്ട് ഇന്ത്യ എക്സ് എന്ന ഓർഗനൈസേഷനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഈ അതിലെ കോ ഫൗണ്ടറായ സന്ധ്യ യൂസി എന്ന് പറഞ്ഞ ഒരാളാണ് 2010 ആദ്യമായിട്ട് KGL trail open ചെയ്യണമെന്നാണ് പറയുന്നത്. അവർ ഇന്ത്യയുടെ ട്രക്കിംഗ് മേഖലയ്ക്ക് ഒരുപാട് ട്രക്കിംഗ് സ്പോട്ടുകൾ ഓപ്പൺ ചെയ്യുന്ന, ഇൻവെൻറ്റ് ചെയ്യുന്നൊക്കെ ഒരു ടീമാണ് കേട്ടോ. അവരിപ്പോഴും ഇന്ത്യ എക്സ് വളരെ സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി ട്രക്കിംഗ് ഓപ്പറേറ്റേഴ്സാണ് ഇന്ത്യ എക്സ് ഒക്കെ. അതുമാത്രമല്ല, നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സ്ഥലമൊക്കെ ഇതാ ഈ ഇതുപോലൊരു സ്ഥലത്താണ്. നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ നമുക്ക് വെണ്ടയ്ക്കയും വെജിറ്റബിൾ ആയിരിക്കും നമുക്ക് കിട്ടുക, ചപ്പാത്തിയൊക്കെ തരും. നമ്മൾ ഫസ്റ്റ് ഫുഡ് കഴിക്കാനിരുന്ന സ്ഥലം ഇതാണ്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇത്രയും മലകളൊക്കെ ഉള്ള സ്ഥലത്തിരുന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു അനുഭവമാണ്. ആ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സമയത്ത് പോകുന്ന സമയത്ത് നമുക്കൊരു ഫീൽ കിട്ടുള്ളൂ. ഞാൻ ഭക്ഷണത്തിന് ചെറിയൊരു കൺട്രോൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വയറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വരണ്ട എന്ന് വിചാരിച്ചിട്ട് അന്ന് ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കാരണം അവരുടെ ഒരു എണ്ണ നമുക്ക് ചിലപ്പോൾ പിടിച്ചെന്ന് വരില്ല. അപ്പോൾ ഡിഫറെൻറ്റ് ടേസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടുത്തെ ബ്രെഡൊന്ന് ഞാൻ ട്രൈ ചെയ്തത്. പിന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ അവിടുന്ന് ഫുഡ് കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ പാക്ക്ഡായിട്ട് നമ്മുടെ ഇടിയിറച്ചിയോ അല്ലെങ്കിൽ അച്ചാറോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. കാരണം അവരുടെ ടേസ്റ്റ് നമുക്ക് പിടിച്ചെന്ന് വരില്ല. കടുകെണ്ണയിലേക്കാണ് അവർ ഫുഡ് ഉണ്ടാക്കി തരിക. അത് നമുക്ക് പെട്ടെന്ന് പിടിച്ചെന്ന് വരില്ല. ചിലവർക്ക് വയറ്റിളക്കമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. വയറ്റിളക്കത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പരമാവധി നമുക്ക് അതിന് വേണ്ട ബേസിക് ആയിട്ടുള്ള മെഡിസിൻസ് ഒക്കെ നമ്മൾ ഈ ട്രക്കിങ്ങിനിടയിൽ കൊണ്ടുവരണം കേട്ടോ, അത് മറക്കരുത്.
നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് ആട്ടിടയന്മാരെ കൂടെ നടക്കുന്നതെന്ന് തോന്നുന്നു. ഒരുപാട് പട്ടികളെ കാണാൻ പറ്റും. ഇതുപോലെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ രോമമൊക്കെ ഉള്ള പട്ടീനെയാണല്ലോ നമ്മൾ വളർത്തുക. ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഒക്കെ ഒരു ലുക്ക് തരും. ആശാൻ എന്തോ ഒരു എല്ലും കഷ്ണം എന്തോ കിട്ടിയിട്ടുണ്ട്, അത് കടിച്ചു പറിക്കുന്ന തിരക്കിലാണ്. കാണാൻ നല്ല ഭംഗിയുള്ള പട്ടികളാണ് ഇവിടെ. തെരുവ് നായ്ക്കളെ പോലെ ഇങ്ങനെ നടക്കും. നമ്മൾ ഈ ബിസ്ക്കറ്റ് ബ്രെഡൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് കഴിക്കാൻ വേണ്ടി നമ്മൾ കൂടെ ഇങ്ങനെ വന്നോളും. ഉപദ്രവിക്കൊന്നുമില്ല. പക്ഷേ എല്ലാവരും പാത്താൻ വരാം. എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റൊക്കെ ഇട്ടെടുത്താൽ നമ്മൾ കൂടെ കുറേ നേരം അങ്ങനെ നിന്നോളും. പോകുന്ന വഴിയിൽ ഇതാ ഇങ്ങനെ ഈ മനുഷ്യന്മാരെ പോലെ ഇങ്ങനെ കൂകിയിരിക്കുന്ന പാറപ്പുറത്തിരിക്കുന്ന ഒരു ജീവിനെ കണ്ട്. ഹിമാലയൻ മാർമത്ത് എന്നാണ് ഈ ജീവിയുടെ പേര്. നമ്മുടെ നാട്ടിലെ പെരിച്ചാഴി അണ്ണാനൊക്കെ പോലെ ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരു ജീവിയാണ്. ഈ ജീവിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ ക്ലൈമറ്റിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ ക്ലൈമറ്റ് ചേഞ്ചിങ് വരുന്ന സമയത്ത് ഇവിടെയുള്ള ഈ ജീവികളൊക്കെ എങ്ങനെ അതിജീവിക്കുന്നു എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ട് Wildlife Institute of India ഈ ജീവിയുടെ കഴുത്തിലൊരു GPS collar fit ചെയ്തിട്ട് അയക്കുകയൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ലഡാക്കിലായിരുന്നു അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ആ ജീവിക്ക് അന്ന് ഇഗു എന്നൊരു പേരാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഗൂഗിളിലുണ്ട്, നോക്കിയാൽ മതി.
പിന്നെ ഈ ജീവിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ വേഴാമ്പലൊക്കെ ഇല്ലേ, വേഴാമ്പലിനെയൊക്കെ പോലെ ജീവിതകാലം മുഴുവൻ ഒറ്റ എണ മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ ഇണയെ തേടി ഇവ ഒന്നും പോവില്ല, ഉപദ്രവിക്കുന്നില്ല, പാറപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. വേണേൽ കുറച്ചുകൂടെ അടുത്തേക്ക് പോവാം, പക്ഷേ ഗൈഡ് പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയില്ല. ഇന്ന് ഏകദേശം ഒരു 14 കിലോമീറ്ററാണ് ട്രെക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ക്യാമ്പ് സൈറ്റ് വരുന്നത്, നമ്മൾ ഗ്രേറ്റ് ലേക്കിലെ ആദ്യത്തെ ലേക്ക് വരുന്നത് വിഷൻസർ എന്ന് പറഞ്ഞൊരു ലേക്കിൻ്റെ അടുത്താണ്. അവിടെയാണ് നമ്മൾ ക്യാമ്പ് സൈറ്റ് വരുന്നത്. ചെറിയൊരു പുഴയൊക്കെ ആയിട്ട് മലകൾക്ക് താഴെയാണ് ഇന്നത്തെ ക്യാമ്പ് സൈറ്റ്. ഇന്നലത്തെ നമുക്ക് വ്യത്യസ്തമായിട്ട് വളരെ ഭംഗിയുള്ളൊരു സ്ഥലത്താണ് ഇന്ന് ക്യാമ്പ് ചെയ്യുന്നത്. ഇന്നത്തെ റൂട്ട് എന്ന് പറഞ്ഞാൽ പുൽമേടുകളൊക്കെ ഉള്ള റൂട്ടായിരുന്നു. ചെറിയൊരു സ്ഥലത്ത് മാത്രം ക്യാമ്പ് സൈറ്റ് അടുത്തെത്താനായപ്പോൾ മാത്രമേ ഒരു കല്ലൊക്കെ ഉള്ളൊരു റൂട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം നമുക്ക് ഒരു ചെറിയൊരു പുല്ല് മേഞ്ഞ നിരന്ന സ്ഥലത്തൂടെ മാത്രമേ ഇന്ന് നടക്കാനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുള്ളൊരു, അതായത് താഴ്വാര മാത്രമായിരുന്നു ഇന്നത്തെ. അത് വലിയ സ്റ്റീപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും റിലാക്സ്ഡ് ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഈ വരുന്നതാണ് നമ്മുടെ മുസമ്മിൽ എന്ന് പറഞ്ഞ ഞങ്ങളുടെ, അതായത് കാശ്മീരിൽ ഞങ്ങളെ ലോക്കൽ ഗൈഡ് വന്നത് ഇവരാണ്. മുസമ്മിൽ എന്ന് പറഞ്ഞാൽ അവരുടെ കമ്പനിയാണ് ഞങ്ങൾ ഹയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ക്യാമ്പ് സൈറ്റ് കാണാൻ തന്നെ ഭംഗിയാട്ടോ. ചുറ്റും മലകളാണ്. ഇവിടെ നിന്നാണ് ഒരു നിലം നദിയൊക്കെ ഉത്ഭവിക്കുന്ന സ്ഥലം. ഈ വിഷൻസർ തടാകത്തു നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ആ ചെറിയ അരുവി ഉത്ഭവിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മളെ ക്യാമ്പ് സൈറ്റ് വരുന്നത്. വെള്ള മലകളൊക്കെ ആയിട്ട് ചെറിയ അവിടെ ഇവിടെയൊക്കെ പുല്ലൊക്കെ വളർന്നിരിക്കുന്ന ഒരു മല. ഇപ്പോൾ പുല്ലൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നേ ഉള്ളൂ. ഇപ്പോൾ അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് മഞ്ഞൊക്കെ പെയ്ത് ഇത് ഫുള്ള് മൂടിപ്പോകുന്നാണ് കേട്ടറിഞ്ഞ്.
ഷമേ, എന്താ നിന്റെ അഭിപ്രായം? മറ്റേ അവൻ ചോദിക്കുന്നില്ല, how do you feel man?
നമ്മുടെ ട്രക്ക് ഭയങ്കര ഈസി അല്ല ട്രക്കായിരുന്നു.
Okay okay
beautiful valleys ആയിരുന്നു. അതുകൊണ്ട് പതുക്കെ സമയമെടുത്താണ് നമ്മൾ വന്നത്.
okay.
Second day super.
വൈകുന്നേരം ക്യാമ്പ് സൈറ്റിൽ എത്തിയിട്ട് ബോഡിയൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് സെറ്റായി വരുമ്പോഴേക്കും നല്ല കാപ്പിയൊക്കെ വെച്ച് തരും അവർ. കാപ്പീൻ്റെ കൂടെ നമുക്ക് കടലയോ, ഇന്ന് പക്കുവടയായിരുന്നു കേട്ടോ. നമുക്ക് കടല കിട്ടും, പിന്നെ പക്കുവട, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് വൈകുന്നേരങ്ങളിലുണ്ടാവും. ഇനിയിപ്പോൾ വൈകുന്നേരം ഇത് കഴിഞ്ഞ് ചെറിയൊരു മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിഷൻസർ എന്ന് പറഞ്ഞ തടാകം കാണാൻ വേണ്ടി പോവാം. നമ്മൾ ഇരിക്കുന്നതിൻ്റെ ക്യാമ്പ് സൈറ്റിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെയാണ് വിഷൻസർ എന്ന് പറഞ്ഞ തടാകം. ആ തടാകം കാണാൻ വേണ്ടി പോകണം. ഗ്രേറ്റ് ലേക്ക് ട്രെക്കിലെ നമ്മൾ ആദ്യത്തെ ലേക്കാണിത്. വിഷൻസർ എന്നാണ് ഈ തടാകത്തിൻ്റെ പേര്. ഭഗവാൻ വിഷ്ണുവിൻ്റെ പേരിലാണ് ഈ തടാകം അറിയപ്പെടുന്നത്. ഒരുപാട് മീനുകളൊക്കെ ഒരു തടാകമാണെന്ന് കേട്ടു. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ മീനൊന്നും കണ്ടില്ല. പക്ഷെ ഇവിടെ വരുമ്പോഴേ ഈ ലൈറ്റ് പോകുന്നതിന് മുന്നേ വരാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. കാരണം എന്താ പറയുക, ആ മഞ്ഞും പിന്നെ ആ ബാക്ക്ഗ്രൗണ്ടിൽ ആ ചെറിയ പച്ചപ്പ് ആ മലകളൊക്കെ ഉള്ളതുകൊണ്ടേ പിന്നെ ഒരു നീല കളറും കൂടി ഈ തടാകത്തിന്. അതതിൻ്റെ കറക്റ്റ് വ്യൂ കിട്ടണമെങ്കിൽ ലൈറ്റുള്ള സമയത്ത് തന്നെ വരണം. അല്ലെങ്കിൽ ആ മലയുടെ ഷെയ്ഡ് വന്നിട്ട് ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മാറിപ്പോകും.
ഒരുപാട് മീനുകളുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ മീനുകളൊന്നും കണ്ടില്ല. നമ്മുടെ കാശ്മീരിലൂടെ ഒഴുകുന്ന ഒരു നിലം നദി എന്ന് പറഞ്ഞ നദി ഉത്ഭവിക്കുന്നത് ഈ വിഷൻസർ തടാകത്തു നിന്നാണെന്ന് പറയുന്നത്. അതായത് LOC cross ചെയ്തിട്ട് പാകിസ്ഥാനിലോട്ടാണ് ആ നദി ഒഴുകുന്നത്. ഇതിന് തൊട്ടടുത്തായിട്ട് ആ മലയുടെ അപ്പുറത്തായിട്ട് കിഷൻസർ എന്ന് പറഞ്ഞൊരു തടാകം കൂടിയുണ്ട്. അപ്പോൾ നാളെ നമുക്കത് പോകാൻ പറ്റുള്ളൂ. ഇവിടെ വരുമ്പോഴേ ഈ ലേക്കിനടുത്ത് വന്നിട്ട് കുറേ നേരം ഈ ലേക്കിൻ്റെ അടുത്ത് തന്നെ വിശ്രമിക്കണം. അതൊരു ഭയങ്കര ഫീൽ വരും നമുക്ക്. ട്രക്കിൽ നമുക്ക് എപ്പോഴും നമ്മളോട് തന്നെ സംസാരിക്കാൻ കിട്ടുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയായിരിക്കും. ഒറ്റയ്ക്ക് വന്നിരിക്കുകയാണെങ്കിൽ അതൊരു ഭയങ്കര ഫീലാണ്. പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ എവിടെ കൊണ്ടായിട്ട് ക്യാമറ വെച്ചാലും അത്രയും നല്ലൊരു ഫ്രെയിം തരുന്നൊരു സ്ഥലം കൂടിയാണ് ഈ വിഷൻസർ തടാകം. ഈ ലേക്ക് കണ്ട് തിരിച്ചു വന്നതിന് ശേഷമാണ് നേരത്തെ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒരു റിവ്യൂ മീറ്റിംഗ് പോലൊരു മീറ്റിംഗ് ആണ്. കുറച്ച് നേരം സംസാരിച്ചത്. ആ സമയത്ത് ഞങ്ങൾക്ക് സൂപ്പൊക്കെ കൊണ്ടു തന്നായിരുന്നു, വെജിറ്റബിൾ സൂപ്പാണ്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പരസ്പരം പരിചയപ്പെടലൊക്കെ ആയിട്ട് അപ്പോൾ വിചാരിക്കും ഇപ്പോഴാണോ പരിചയപ്പെടുന്നത്. ഇപ്പോൾ പരിചയപ്പെടുന്നതല്ല, എല്ലാവരുടെ പ്രൊഫഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനും വൈകുന്നേരം സമയം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ കൂടിയിരുന്നായിരുന്നു. ഇനി ഇന്ന് ഇവിടെ കിടന്ന് നാളെ രാവിലെ ഇവിടുന്ന് ട്രെക്ക് ചെയ്ത് തുടങ്ങണം. നാളെ കുറച്ചുകൂടി സ്റ്റീപ്പാണെന്നും കുറച്ചുകൂടി ദൂരം കൂടുതലുണ്ടെന്ന് പറഞ്ഞത്. ഗഡ്സർ എന്ന് പറഞ്ഞൊരു പാസ്സാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഈ ട്രെക്കിൽ ഏറ്റവും ഉയരം കൂടിയ ട്രെക്കാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ഗഡ്സർ പാസ്, അതായത് ഈ യാത്രയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ ലേക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നാളെ പോകുന്നത്. അപ്പോൾ അതുവരേക്കും അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും ബൈ ബൈ.